അമേരിക്ക- റഷ്യ ബന്ധത്തിൽ കാലങ്ങൾക്ക് ശേഷം മഞ്ഞുരുകുന്നു. ഇതിൽ പെന്റഗൺ ഒരു സുപ്രധാന നടപടി നടത്തിയിരിക്കുകയാണ്. മുൻ US president Joe Biden പുലർത്താത്ത സ്നേഹബന്ധമാണ് നിലവിൽ Trump റഷ്യയുമായി പുലർത്തുന്നത്. യുക്രൈൻ- റഷ്യ ബന്ധത്തിൽ ബൈഡൻ ഭരണകൂടം യുക്രൈനെ ചേർത്ത് നിർത്തിയപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ആക്ഷേപിക്കുന്ന നടപടിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇനിയും റഷ്യ-US ബന്ധം വളരും. ഇതിലൂടെ നേട്ടം റഷ്യയ്ക്ക് മാത്രം. ഡൊണാൾഡ് Trump വ്ളാഡിമിർ പുടിനുമായി ചേർന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യക്കെതിരായ ആക്രമണാത്മക സൈബർ വിവര പ്രവർത്തനങ്ങൾ നിർത്താനൊരുങ്ങുകയാണ് പെന്റഗൺ. ഇത് സംബന്ധിച്ച പ്രതിരോധ secretary Pete Hegseth US cyber കമാൻഡിനോട് ഉത്തരവിട്ടു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ Trump ഭരണകൂടം റഷ്യയുമായി ചർച്ച നടത്താൻ ശ്രമിച്ചതിനാലാണ് താൽക്കാലികമായി പ്രവർത്തനങ്ങൾ നിർത്തിവച്ചതെന്നാണ് പെന്റഗൺ അറിയിച്ചത്. അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമാണ് പെന്റഗൺ. മോസ്കോയും വാഷിംഗ്ടണും തമ്മിലുള്ള ചർച്ചകൾ തുടരുന്നിടത്തോളം കാലം മാത്രമേ ഓപ്പറേഷൻ നിർത്തലാക്കുകയുള്ളൂവെന്നും പെന്റഗൺ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉന്നതതല ചർച്ചകൾക്കിടയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തുന്നത് അസാധാരണമല്ല എങ്കിലും 80 വർഷത്തെ US വിദേശ നയം തിരുത്താൻ Trump നീങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ ഇടവേള വരുന്നത്. യുക്രൈന്റെ കാര്യത്തിൽ യൂറോപ്യൻ സഖ്യകക്ഷികളെ ഉപേക്ഷിക്കാനും പുടിനുമായി പൊതുലക്ഷ്യം സ്ഥാപിക്കാനുമുള്ള വ്യക്തമായ സന്നദ്ധത പുതിയ പ്രസിഡന്റ് പ്രകടിപ്പിച്ചു വരികയാണ്. അതേസമയം ഈ നീക്കം അമേരിക്കയുടെ ഏറ്റവും സജീവമായ സൈബർ എതിരാളികളിൽ ഒരാൾക്ക് ഇളവുകൾ നൽകുന്നതിനെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ സൈബർ ഭീഷണികളിലൊന്നാണ് റഷ്യ. ക്ലിന്റൺ ഭരണകൂടത്തിലെ നയതന്ത്രജ്ഞനും മുതിർന്ന UN cyber നെഗോഷിയേറ്ററുമായ ജെയിംസ് എ ലൂയിസാണ് ഇക്കാര്യം പറഞ്ഞത്. ചർച്ചകൾ തടസ്സപ്പെടുത്താതിരിക്കാൻ സൈബർ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുന്നത് ഒരു തന്ത്രപരമായ നടപടിയായിരിക്കാം. എന്നാൽ ഗ്യാസ് പെഡലിൽ നിന്ന് നമ്മൾ കാലെടുത്ത് വെക്കുകയും അവർ അത് മുതലെടുക്കുകയും ചെയ്താൽ നമുക്ക് ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഇതിനോട് പെന്റഗൺ മൗനം പാലിക്കുകയാണ്. മറ്റൊരു രാജ്യവുമായി, പ്രത്യേകിച്ച് ശത്രുതാപരമായി കണക്കാക്കപ്പെടുന്ന ഒരു രാജ്യവുമായി നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളിൽ ഏർപ്പെടുമ്പോൾ പ്രവർത്തനങ്ങൾ എന്നിവ നിർത്തലാക്കുന്നത് US cyber കമാൻഡിന്റെ മുൻ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ എതിർക്കുകയാണ്. റഷ്യൻ നെറ്റ്വർക്കുകൾക്കെതിരായ സാധ്യതയുള്ള പ്രവർത്തനങ്ങളുടെ ആസൂത്രണം അവസാനിച്ചിട്ടില്ല എന്ന് ഒരു മുൻ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി. ഈ നീക്കത്തിനെതിരെ US-ൽ ഉടനീളം എതിർപ്പുകൾ മാത്രമാണ്. പെന്റഗണിന്റെ ഈ നീക്കത്തിൽ അപകട സാധ്യത എന്താണ്? US-ലെ എതിരാളിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതോടെ നഷ്ടപ്പെടും. ദിവസങ്ങളോ ആഴ്ചകളോ താൽക്കാലികമായി നിർത്തുകയാണെങ്കിൽ അത് ഗുരുതരമല്ല. പക്ഷേ അത് മാസങ്ങളോ സ്ഥിരമോ ആണെങ്കിൽ അത് ഗുരുതരമാണെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പിൽ പറയുന്നു. സൈബർ സ്പേസിലെ എതിരാളികൾക്കെതിരെ കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകണമെന്ന് ഭരണകൂടം സൂചന നൽകിയ സാഹചര്യത്തിലാണ് ഹെഗ്സത്തിന്റെ ഉത്തരവ് വന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം ഈ നീക്കങ്ങളെ ഡെമോക്രാറ്റിക് പ്രതിനിധി ബെന്നി ജി തോംസൺ വിമർശിച്ചു.
യുക്രൈനിലെ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് ജാമ്യം നൽകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇപ്പോൾ കീഴടങ്ങുകയാണ്. അമേരിക്കയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെ അപകടത്തിലാക്കുന്ന വിശദീകരിക്കാൻ കഴിയാത്ത കടമ ലംഘനമാണ് ഈ നടക്കുന്നത്. ഹൗസ് ഹോംലാൻഡ് സെക്യൂരിറ്റി കമ്മിറ്റിയിലെ റാങ്കിംഗ് അംഗമായ തോംസൺ ആണ് ഇക്കാര്യം പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും US Russia ഊഷ്മള ബന്ധത്തിന്റെ പരിണാമം എന്താകും? ലോകം ഉറ്റുനോക്കുകയാണ്.